കഴിഞ്ഞ മത്സരത്തിൽ തുടർ തോൽവികൾക്ക് ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു വീണ്ടും വിജയവഴിയിലേക്ക് എത്തിയതിനാൽ മാത്രം വീര്യം കുറഞ്ഞ ഒരു കാര്യമുണ്ട്, ആരോപണമുണ്ട്, വിരാട് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ്. ശരിയാണ്, വിരാട് ടീമിന്റെ പ്രധാന താരമാണ്, പ്രതിസന്ധി ഘട്ടങ്ങളിൽ നങ്കൂരമിട്ട് കളിക്കുന്ന താരമാണ്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അത്രക്കൊന്നും പ്രതിസന്ധി ഇല്ലാതിരുന്നിട്ടും മറുവശത്ത് രജത് പട്ടീദാർ തകർത്തടിക്കുന്നുണ്ടായിരുന്നെങ്കിലും മെല്ലെപ്പോക്കിൽ നിരാശപ്പെടുത്തുകയായിരുന്നു വിരാട് കോഹ്ലി എന്ന് പറയാതെ വയ്യ. നമുക്കറിയാം, ഈ I P എല്ലോടെ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് റൺസും ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത് റൺസും സേഫായ സ്കോറല്ലെന്ന ഗതി വിഗതികളിലേക്ക് അഭിഷേക് ശർമ്മയും ഹെഡുമൊക്കെ ബാറ്റ് ഏന്തുമ്പോഴാണ് വിരാട് കോഹ്ലി വൺ എയ്റ്റി ആണ് ഒരു സേഫ് സ്കോർ എന്ന മട്ടിൽ ടി ട്വന്റിയിൽ ബാറ്റ് ഏന്തുന്നത് എന്നാണ് ഇപ്പോഴത്തെ വിമർശനങ്ങൾ. Agree or not, but this is the worst knock by Virat Kohli in his all I P L career. ശരിയാണ്, നിരവധി മൈൽ സ്റ്റോണുകൾ കോഹ്ലി കഴിഞ്ഞ ഇന്നിംഗ്സോടെ മറികടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം അഞ്ഞൂറ്റി അൻപത്തി ഏഴ് റൺസ് നേടിയിട്ടുണ്ട്, പതിമൂന്നിൽ അറുന്നൂറ്റി മുപ്പത്തി നാല് റൺസ്, പതിനഞ്ചിൽ അഞ്ഞൂറ്റി അഞ്ച് റൺസ്, രണ്ടായിരത്തി പതിനാറിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് റൺസ്, രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ഞൂറ്റി മുപ്പത് റൺസ്, രണ്ടായിരത്തി പത്തൊൻപതിൽ നാനൂറ്റി അറുപത്തിനാല്, രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി അറുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാനൂറ്റി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്, ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ് റൺസും പിന്നിട്ടിരിക്കുകയാണ്. Virat Kohli becomes the first player to have four hundred plus runs in ten different seasons. ശരിയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് നാഴികക്കല്ലുകൾ അദ്ദേഹം പിന്നിട്ടിട്ടുണ്ട് കഴിഞ്ഞ മത്സരത്തിൽ. പക്ഷേ I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ കഴിഞ്ഞ മത്സരത്തിൽ തകർപ്പൻ തുടക്കം ലഭിച്ചിട്ടും പവർ പ്ലേക്ക് ശേഷം ഒറ്റ ബൗണ്ടറി പോലും നേടാൻ കഴിയാതെ നാൽപ്പത്തി ഒന്ന് പന്തിൽ അർദ്ധ സെഞ്ചുറിയിലെത്തിയ ആർ സി ബി താരം വിരാട് കോഹ്ലിക്കെതിരെ ഇപ്പോൾ വിമർശനവുമായി ആരാധകർ ഇതിനകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. വേണ്ട സമയത്ത് ഇന്നിംഗ്സ് ആക്സിലറേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നാണ് വിമർശനം. ഈ വിമർശനത്തിൽ സത്യമുണ്ട് താനും. പവർ പ്ലേയിൽ ആദ്യ പതിനാറ് പന്തിൽ ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്ത വിരാട് പിന്നീട് നേരിട്ട ഇരുപത്തിയേഴ് പന്തിൽ നേടിയത് പത്തൊൻപത് റൺസ് മാത്രമാണ്. ഇതിൽ ഒറ്റ ബൗണ്ടറി പോലുമില്ല. പവർ പ്ലേയിൽ അറുപത്തി ഒന്ന് റൺസിലെത്തിയ ആർ സി ബി പന്ത്രണ്ടാം ഓവറിൽ നൂറ് കടന്നെങ്കിലും മറുവശത്ത് തകർത്തടിച്ച രജിത് പട്ടിദാറിന്റെ ഇന്നിംഗ്സാണ് ആർ സി ബിയുടെ സ്കോർ ഉയർത്തിയത്. ആ ഘട്ടത്തിൽ പത്തൊൻപത് പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച പട്ടിദാർ ഇരുപത് പന്തിൽ അൻപത് റൺസ് എടുത്തപ്പോൾ പവർ പ്ലേയിൽ ബാറ്റിംഗിനിറങ്ങിയ വിരാട് കോഹ്ലി നാൽപ്പത്തൊന്ന് പന്തിലാണ് അർദ്ധ സെഞ്ചുറിയിലെത്തുന്നത്. നമുക്കറിയാം, ലോകകപ്പ് ടീമിൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറായി ഇറങ്ങുമെന്ന് കരുതപ്പെടുന്ന കോഹ്ലിയുടെ ഈ മെല്ലെപ്പോക്കാണ് ആരാധകരെ ഇപ്പോൾ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, വിമർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പട്ടിദാർ തകർത്തടിക്കുമ്പോൾ സിംഗിളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഓവറുകളിൽ ഒരു ബൗണ്ടറി പോലും നേടാൻ ആർ സി ബിക്ക് സാധിക്കുകയും ചെയ്തില്ല. അർദ്ധ സെഞ്ചുറി തികച്ച ശേഷം ബാറ്റ് പോലും ഉയർത്താതിരുന്ന വിരാട് ഫിഫ്റ്റിക്ക് ശേഷം പിന്നീട് തകർത്തടിക്കുമെന്ന് കരുതിയെങ്കിലും അതുമുണ്ടായില്ല. നാൽപ്പത്തൊന്ന് പന്തിൽ അൻപത് റൺസ് എടുത്ത കോഹ്ലി പിന്നീട് രണ്ട് പന്തുകൾ കൂടി നേരിട്ട് ഒരു റൺസ് കൂടി കൂട്ടിച്ചേർത്ത് അൻപത്തി ഒന്ന് റൺസ് എടുത്ത് പുറത്താവുകയായിരുന്നു. അപ്പോൾ കോഹ്ലിയുടെ ഈ മെല്ലെപ്പോക്ക് ആർ സി ബിയുടെ സ്കോറിങ്ങിന് തിരിച്ചടിയാവുകയും ചെയ്തു. മത്സരം ജയിച്ചെങ്കിലും അതൊരു തിരിച്ചടി തന്നെയാണ്. നാല് ബൗണ്ടറിയും ഒരു ഈ സിക്സും അടങ്ങുന്നതായിരുന്നു കോഹ്ലിയുടെ ഇന്നിങ്സ്. ഇതോടെ കോഹ്ലി ഓറഞ്ച് ക്യാപ്പ് പോലുള്ള മൈൽ സ്റ്റോൺ, പേഴ്സണൽ മൈൽ സ്റ്റോണുകൾക്ക് വേണ്ടി മാത്രമാണ് കളിക്കുന്ന ആരോപണം ഉയരുകയായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ അഭിഷേക് ശർമ്മയെക്കുറിച്ച് പറഞ്ഞു. മറുവശത്ത് അഭിഷേക് ശർമ്മയാവട്ടെ കോഹ്ലിയുടെ അതേ പൊസിഷനിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിനായി കളിക്കുന്നത്. കഴിഞ്ഞ മാച്ച് തോറ്റെങ്കിലും ആക്രമണത്തിനൊരു കുറവും വരുത്തിയിരുന്നില്ല അഭിഷേക്. ഓപ്പണറായി ഇറങ്ങി അഗ്രസീവ് ഇന്നിംഗ്സിലൂടെ ഒരിക്കൽ കൂടി കൈയടി നേടുകയായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഇന്ത്യൻ യുവ ഓപ്പണറായ അഭിഷേക്. കഴിഞ്ഞ മത്സരത്തിലും ബാംഗ്ലൂരിനെതിരായ പോരാട്ടത്തിലും ഒരു തട്ട് തകർപ്പൻ ഇന്നിംഗ്സ് തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. പതിമൂന്ന് പന്തിൽ മുപ്പത്തി ഒന്ന് റൺസാണ് അഭിഷേക് കഴിഞ്ഞ മത്സരത്തിലും വാരിക്കൂട്ടിയത്. മൂന്ന് ഫോറും രണ്ട് സിക്സറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. പവർ പ്ലേയിൽ ആ സമയത്ത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് നാല് ആറ് എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിലാണ് അഭിഷേക് തകർത്തടിച്ചത്. അപ്പോൾ ജൂണിൽ ഇതോടുകൂടി ജൂണിൽ നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് അഭിഷേകിനെ പരിഗണിക്കണമെന്നും ആരാധകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതും വിരാട് കോഹ്ലിക്ക് പകരം അഭിഷേകിനെ ലോകകപ്പ് ടീമിലേക്ക് ഇന്ത്യ പരിഗണിക്കണമെന്നും ഒരുപാട് ട്വീറ്റുകളും സോഷ്യൽ മീഡിയ കമന്റുകളൊക്കെ വരുന്നുണ്ട്. പവർ പ്ലേയിലും മധ്യ ഓവറുകളിലും എല്ലാം അതിവേഗം സ്കോർ ചെയ്യാൻ ശേഷിയുള്ള അഭിഷേകിനെ പോലെയുള്ളവരാണ് ലോകകപ്പ് ടീമിൽ വേണ്ടതെന്നും അവർ പറയുന്നുണ്ട്. വിരാട് കോഹ്ലിയുടെ സമയത്തെ ടി ട്വന്റിയേക്കാൾ ഇപ്പോൾ അഭിഷേകിന്റെ കാലത്തെ ടി ട്വന്റിയാണ് ഇപ്പോൾ ലോക ക്രിക്കറ്റിൽ നടക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. I P എല്ലിൽ നമുക്കറിയാം, ഇത്തവണ റൺ വേട്ടയിൽ തലപ്പത്തുള്ളത് ഇപ്പോഴും വിരാട് കോഹ്ലി തന്നെയാണ്. ഒൻപത് മത്സരങ്ങളിൽ നിന്നും നാനൂറ്റി മുപ്പത് റൺസോടെയാണ് അദ്ദേഹം ഓറഞ്ച് ക്യാപ്പിന്റെ അവകാശിയായി ഇപ്പോഴും തുടരുന്നത്. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടുന്നു. പക്ഷേ കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ആറ് മാത്രമാണ് കമ്പയർ ടു അഭിഷേക്. എന്നാൽ നമുക്കറിയാം, കോഹ്ലിയോളം റൺസ് അഭിഷേക് ശർമ്മ നേടിയിട്ടില്ല. പക്ഷേ ആക്രമണോത്സുകതയുടെ കാര്യത്തിൽ ഏറെ മുന്നിലാണ് ഈ യുവതാരം. എട്ട് മത്സരങ്ങളിൽ നിന്നും അഭിഷേക് സ്കോർ ചെയ്തത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് റൺസാണ്. ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് ഒന്ന് എട്ട് എന്ന കണ്ണഞ്ചിപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റാണ് അദ്ദേഹത്തിനുള്ളത്. ഒരേ ഒരു ഫിഫ്റ്റി മാത്രമേ അദ്ദേഹം നേടിയിട്ടുള്ളൂ എങ്കിലും അദ്ദേഹത്തിന്റെ ഇന്നിങ്സുകളൊക്കെയും വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്നതായിരുന്നു എന്നാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. അപ്പോൾ I P എല്ലിലെ ജീവൻ മരണ പോരാട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ മുപ്പത്തി അഞ്ച് റൺസിന് വീഴ്ത്തിക്കൊണ്ട് പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്തുകയായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ഉയർത്തിയ ഇരുന്നൂറ്റി ഏഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഹൈദരാബാദിന് ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഈ പരമ്പരയിൽ കൂറ്റനടിക്കാരായ ഹൈദരാബാദിന്റെ ബാറ്റർമാർ ആദ്യമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നാൽപ്പത് റൺസ് എടുത്ത ഷഹബാസ് അഹമ്മദാണ് ഹൈദരാബാദിന്റെ ടോപ്പ് സ്കോറർ. അഭിഷേക് ശർമ്മ നേരത്തെ പറഞ്ഞതുപോലെ പതിമൂന്ന് പന്തിൽ മുപ്പത്തി ഒന്ന് റൺസ് അടിച്ചപ്പോൾ നായകൻ പാറ്റ് കമിൻസ് പതിനഞ്ച് പന്തിൽ മുപ്പത്തി ഒന്ന് റൺസ് അടിച്ച് മറ്റൊരു കാമിയോ നടത്തുകയുണ്ടായി. ആർ സി ബിക്കായി സ്വപ്നിൽ സിംഗും കരൺ ശർമ്മയും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തുകയുണ്ടായി. അപ്പോൾ നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി വിരാട് കോഹ്ലിയുടെയും രജത് പട്ടീദാറിന്റെയും അർദ്ധ സെഞ്ചുറിയുടെ കരുത്തിലാണ് ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ആറ് റൺസ് എടുത്തത്. അപ്പോൾ നാൽപ്പത്തി മൂന്ന് പന്തിൽ അൻപത്തി ഒന്ന് റൺസ് എടുത്ത വിരാട് കോഹ്ലിയുടെ ആ ഒരു മെല്ലപ്പോക്ക് ഇന്നിങ്സ് ഇപ്പോഴും ഈ വിജയങ്ങൾക്കിടയിലും ഏറ്റവും ചർച്ചയാവുന്നതും ഈ ഒരു ഇന്നിങ്സ് തന്നെയാണ്.